സാമാജിക് സമരസത. നോക്കൂ, ഹിന്ദുവിനെ പല ജാതിയുമായ പേരുകളിൽ അധിക്ഷേപിക്കുകയാണ്. ജാതിയില്ലാത്തതുകൊണ്ട് സകല ജനാചരത്തിൽ വേദത്തിൽ ജാതി പറയുന്നു. ആരാ പറഞ്ഞത്? പാവം ഹിന്ദു കേട്ടിട്ടുള്ളതായിരിക്കും വിചാരിക്കുന്നു. വേദം പറയുന്നു, അധോനിഷ്ടാസ്യ അകനിഷ്ടാസ്യ ഏകദേശം ഭ്രാതക. ആരും വലിയവനല്ല, ആരും ചെറിയവരുമല്ല, എല്ലാ സഹോദരന്മാരാണ്. അതുകൊണ്ട് ജാതികൾക്കും മതങ്ങൾക്കും അപ്പുറമായി ഈ സനാതന ധർമ്മത്തിന്റെ ഐക്യതയുടെ അനുഭൂതിയെ നമ്മൾ വളർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ വിശേഷം വിഷയം സമാജ ഐക്യം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഗ്രാമത്തിലത് വളർത്തണം. മൂന്നാമത്തേത് പരിസ്ഥിതി സംരക്ഷണം. ഈ പരിസ്ഥിതിയെ, ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഋഷി നമ്മളോട് പറഞ്ഞു, സനാതന ധർമ്മം ഈ ലോകത്തിനോട് പറഞ്ഞു, ഈശാവാസ്യം സർവം ജഗത്യാം തൃപ്ത്യേന പൂജിത മാതൃക സൃഷ്ടിക്കണം. ഈ സർവവും സർവചരാചരങ്ങളും ഈശ്വരനുണ്ട്. നാരായണ ഗുരുദേവൻ പറയുന്നു, സൃഷ്ടി നീയല്ലോ, സൃഷ്ടിജാലവും നീയല്ലോ, ദൈവമേ സൃഷ്ടിക്ക് പത്രകാരനും നീയല്ലോ, സകലതും ഈശ്വരനാണ്. അതുകൊണ്ട് ഇവിടുത്തെ മരങ്ങളെയും വൃക്ഷങ്ങളെയും നദിയെയും എല്ലാത്തിനെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് മൂന്നാമത്തെ വിഷയം ഈ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം. പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം കുറയ്ക്കണം. വെള്ളത്തിന്റെ ആവശ്യമില്ലാത്ത ഉപയോഗം കുറയ്ക്കണം. പൈപ്പ് തുറന്നു വിട്ടിട്ട് പല്ല് തേക്കരുത്, കപ്പെടുത്ത് പോയി പല്ല് തേക്കരുത്. ഭക്ഷണം വെറുതെ കളയരുത്. മുപ്പത്തി അഞ്ച് ശതമാനം പേര് ഭക്ഷണം വെറുതെ കളയുന്നു എന്നാണ് ഭാരതത്തിലെ ഒരു കണക്ക് പറയുന്നത്. അടുത്ത് പറയുന്ന സ്വദേശി, സ്വഭാഷ, നമ്മുടെ ജീവിതശൈലി നമ്മുടെ ഭാരത നമ്മുടെ ഭാരതത്തിന്റെ, നമ്മുടെ ഗ്രാമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. നമ്മുടെ ഭാരതം ഈ സ്വദേശി, അതായത് സ്വന്തം നാട്ടിലെ ഒരു ആചാരങ്ങളുണ്ട് നമുക്ക്, അതിനാണ് സ്വദേശി എന്ന് പറയുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമുക്ക് നമ്മുടെ വീട്ടിലൊരു മംഗളകാര്യം നടന്നാൽ, ഇപ്പൊ കല്യാണം നടക്കുകയാണെങ്കിൽ നമ്മൾ ലെറ്റർ അടിക്കും, അത് ഇംഗ്ലീഷിലായിരിക്കും, ഒന്നും കുഴപ്പമില്ല. നമ്മള് വീട്ടിലൊരു അമംഗളം നടന്നാൽ അമംഗളം നടന്നാൽ മലയാളം ടീച്ചർ പോലും ചെയ്യുന്നതാണ്, വളരെ വേദനയോടെ പറയുന്നത്. നമ്മളെ വീട്ടിലൊരു അമംഗളം നടന്നാൽ, മരണം നടന്നാൽ സഞ്ചയനക്കാടെന്ന് പറഞ്ഞൊന്നടിക്കും, അത് മലയാളത്തിലായിരിക്കും. എന്താ അത് ഇംഗ്ലീഷിലടിച്ചു? ആലോചിച്ചു. സ്വന്തം മാതൃഭാഷയെ മറക്കുന്ന ഈ രീതി മാറ്റണം. നമ്മുടെ നാടിന്റെ, നമ്മുടെ മാതൃഭാഷയുണ്ട്, നമ്മുടെ നാടിന്റെ, നമ്മുടെ ഗ്രാമത്തിലെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. നമ്മുടെ ഗ്രാമത്തിലെ ഒരു അച്ചാർ കമ്പനിയോ അല്ലെങ്കിൽ ഒരു അവിടുത്തെ സോപ്പ് കമ്പനിയോ ഒക്കെ ഉണ്ടാവും. അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കാം? അതാണ് സ്വദേശി. അതായത് സ്വദേശ സ്വഭാഷ, സ്വന്തം ഭാഷയോട്, സ്വന്തം വേഷത്തോട്, സ്വന്തം സംസ്കാരത്തോട്, നമ്മുടെ നാട്ടിലെ സമ്പത്ത് ഘടന ഉയർത്തുന്ന രീതിയിൽ സ്വദേശി വേണം എന്ന് പറഞ്ഞാൽ പെട്രോൾ അടിക്കുന്നില്ലേ എന്ന ചോദ്യം വരാം. ചായ പോലും വിദേശിയാണ്, കുഴപ്പമൊന്നുമില്ല, കുടിക്കാം. നമ്മൾ അതിനൊരു ഒരു ഇത് പറയാം. സ്വദേശി എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിന്റെ അടുത്തൊരാൾ അയൽവാസിയുണ്ട്, താമസിക്കുന്നത് നല്ലതാണ്, എനിക്കൊരു പ്രശ്നം വന്നാൽ അദ്ദേഹം വരും, അദ്ദേഹത്തിനൊരു പ്രശ്നം വന്നാൽ നമ്മളും പോകും. പക്ഷേ അദ്ദേഹം വീട്ടിൽ വന്ന് എന്റെ വീട്ടിൽ കയറി താമസിച്ചാൽ എന്താവും? ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കിടന്നാൽ എന്താവും? ഇതാണ് സ്വദേശി എന്ന് പറയുന്നത്. നമ്മുടെ നമ്മുടെ നാട്ടിലെ എന്തൊക്കെ വിഭവങ്ങളുണ്ടോ, എന്തൊക്കെ അവിടെ തയ്യാറാക്കുന്നുവോ, കുറച്ച് ക്വാളിറ്റി കുറവായാൽ കൂടെയും നമ്മളത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ആ കുടുംബം വളരും, ആ കുടുംബം സാമ്പത്തികമായിട്ട് ഉയരും, അത് നമ്മുടെ ഗ്രാമത്തിന് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഗ്രാമത്തിലുള്ള സമ്പദ് സമൃദ്ധിയെ, സമ്പത്തിനെ ഉയർത്തുക, നമ്മുടെ വേഷം, നമ്മുടെ ഭാഷ ഇതിനെയൊക്കെ ഉയർത്തണം എന്നുള്ളതാണ് നാലാമത്തെ വിഷയം. അഞ്ചാമത്തെ വിഷയം പൗരധർമ്മമാണ്. നമുക്കൊരു ധർമ്മമുണ്ട്. നേരത്തെ പറഞ്ഞത് പറഞ്ഞ അധ്യക്ഷൻ പറഞ്ഞത് എല്ലാത്തിനും ഒരു ഉത്തരമുണ്ട്, ഒരു ധർമ്മമുണ്ട്. വോട്ടിടുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. ആരെങ്കിലും പറഞ്ഞല്ല. നിർഭാഗ്യവശാൽ ഇന്നും ഹിന്ദു സമാജത്തിൽ വന്ന് അറിയാൻ മാത്രമേ പോകും. അങ്ങനെ ആവരുത്. അത് നമ്മുടെ ധർമ്മമാണ്. നമ്മുടെ നാട്ടിലെ ട്രാഫിക് നിയമങ്ങളുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങളുണ്ട്. രാഷ്ട്രം ഉന്നതങ്ങളിലേക്ക് എത്തുകയാണ്. ആ പുരോഗമനത്തിന്റെ തലത്തിൽ പോകുമ്പോൾ നമ്മളും ഉയരണം, നമ്മുടെ രീതികളും ഉയരണം. എന്തെങ്കിലും അടിച്ചുടച്ചിട്ട് അത് നമ്മുടെ തന്നെ ഗവൺമെന്റിന്റെ, ഗവൺമെന്റ് ആരാ? നമ്മുടെ അല്ലേ, നമ്മുടെ സ്ഥാപനമല്ലേ, നമ്മളാ തിരഞ്ഞെടുത്തതല്ലേ ഗവൺമെന്റ്. അപ്പൊ ഈ രാഷ്ട്രത്തിന്റെ ഓരോ സ്ഥാപനങ്ങളും അത് നമ്മുടേതാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പൗരധർമ്മം, ഈ നമുക്കൊരു ധർമ്മമുണ്ട്. അവിടെ പോകുമ്പോ നല്ല ബി എം ഡബ്ല്യു കാറിലാണ് പോകുന്നത്. നോക്കൂ, പഴം കഴിച്ചിട്ട് പഴത്തൊലി റോഡിൽ വലിച്ചെറിയുന്നു. എന്ത് സംസ്കാരമാണ്, എന്ത് പൗരധർമ്മമാണ്. അതുകൊണ്ട് നമ്മുടെ പൗരധർമ്മത്തെ എവിടെ എന്ത് ഇടണം, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നതിലേക്ക് വേണ്ടി ഈ നൂറാം ശതാബ്ദിയിൽ ഒന്നുകൂടെ അഞ്ച് വിഷയങ്ങൾ ഓർമ്മിപ്പിക്കാം. ഇനിയും വ്യക്തമായിട്ടും നമുക്കതിന്റെ പുസ്തകങ്ങളൊക്കെ കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും എല്ലാവരും ആചരിക്കണം അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തേത് കുടുംബം, നമ്മുടെ കുടുംബം. രണ്ടാമത്തേത് നമ്മുടെ ഒരേ നമ്മളെല്ലാവരും സമാജത്തിൽ ഐക്യതയുടെ ഒരു അമ്മയുടെ മക്കളാണെന്നുള്ള ഭാവത്തോടെ നമ്മുടെ ഗ്രാമത്തിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കുക. മൂന്നാമത്തേത് പ്രകൃതിയെ സംരക്ഷിക്കുക. നാലാമത്തത് നമ്മുടെ സ്വന്തം സ്വദേശിയുടെ ജീവിത ശൈലി. അഞ്ചാമത്തേത് പൗരധർമ്മം. ഈ അഞ്ച് വിഷയങ്ങളും നമുക്ക് ജീവിതത്തിൽ ആചരിക്കാം. ആചരിച്ചുകൊണ്ട് ലോകത്തിന്റെ ഈ നമ്മുടെ ഋഷീശ്വരന്മാർ തന്ന ഈ അത്ഭുതകരമായ സംസ്കാരത്തെ ഈ ലോകത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഹിന്ദുധർമ്മത്തിന്റെ മഹത്വത്തെക്കുറിച്ചും സമാജത്തിന്റെ ഐക്യത്തെക്കുറിച്ചും മുഖ്യ പ്രഭാഷണം നടത്താൻ എത്തിയിരിക്കുന്ന ശ്രീമാൻ വെങ്കട്രാമൻ തിരുനെൽവേലി അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
தமிழ், மலையாளம், கன்னடம், தெலுங்கு எல்லாமே இணைந்த ஒரு பூமி நம்முடைய பாரத பூமி. மலையாளத்தை ரசிச்சு கேட்டேன்.
செந்தமிழ் நாடென்னும் போதினிலே இன்ப தேன் வந்து பாயுது காதினிலே அப்படின்னு பாரதி பாடியிருக்கிறார். ஆகையினால இந்த ஹிந்து சக்தி சங்கமத்திலே தலைமையேற்று முதல் சிறப்புரையாக ஆற்றிய நம்முடைய அட்வொகேட் சஞ்சு அவர்களுக்கும் மற்றும் இந்த நூற்றாண்டிலே நாம் செய்ய வேண்டிய கடமைகள் என்ற ஐந்து கடமைகளை நமக்கு வலியுறுத்தி இருக்கின்ற பிரேம்குமார்ஜி அவர்களே, வரவேற்புரை ஆற்றிய நம்முடைய அனிதா டீச்சர் அவர்களே, ஏனைய தாய்மார்களே, பெரியோர்களே, சகோதர சகோதரிகளே, அனைவருக்கும் என்னுடைய நெஞ்சார்ந்த வணக்கங்கள். பாரத நாடு பழம்பெரும் நாடு, நீர் அதன் புதல்வர் இந்நினைவகற்றாதி அப்படின்னு நம்முடைய முண்டாசு கவிஞர் பாரதி கொடுக்கிறார். பாரத நாடு பழம்பெரும் நாடு, அற்புதமான வார்த்தையை பயன்படுத்துறார். மற்ற நாடுகளெல்லாம் இன்னைக்கு எங்க இருக்குன்னு தெரியாது. கிரேக்கம் எங்க இருக்கு? அழிஞ்சு போச்சு கிரேக்க நாகரிகம். எகிப்திய நாகரிகம் வரலாற்றுல தான் படிச்சுக்கிட்டு இருக்கோம், அங்க ஒண்ணுமே கிடையாது, எல்லாம் அழிஞ்சு போச்சு, மக்கள்லாம் போயிட்டாங்க, எல்லாம் போயிட்டாங்க. பிரமிடு தான் இருக்கு. செத்து போனவங்களை அடக்கம் பண்ண பிரமிடு இருக்கு. பாரத நாகரீகம் இன்று தொன்று தொட்டு கிட்டத்தட்ட நம்முடைய வளர்ச்சியானது பத்தாயிரம் ஆண்டுகள் சொல்றாங்க காலக்கணக்கு. காலக்கணக்குல கலியுகாப்தத்தை சொல்றதா இருந்தா இன்றைக்கு வரைக்கும் ஐயாயிரத்தி நூற்றி இருபத்தி ஏழு ஆண்டுகள். ஒரு பாரம்பரியம் நமக்கு இருக்கிறது, சனாதன தர்மத்தினுடைய பாரம்பரியம் நமக்கு இருக்கிறது. ஹிந்து என்று சொல்லுவோம், தலை நிமிர்ந்து செல்வோம்னு சொல்லியிருக்கிறோம். நாமெல்லாம் இந்துக்கள், ஹிந்து ராஜ்யத்திலே வாழ்ந்து கொண்டிருக்கிறோம். இந்த பூமி ஹிந்து பூமி, இந்த நாடு ஹிந்து நாடு. சந்திர சூரியன் உள்ளவரை நாடு ஹிந்து நாடு, யாரும் மறுக்க முடியாது. சாதாரண ஒரு விஷயம் சொல்லுவாங்க, இந்த கோழி குஞ்சு ஊர்ல எல்லாம் எல்லா கோழியும் தான் சொல்லுவாங்க. எப்போ வெளிநாட்டுல இருந்து கோழியெல்லாம் வரும்போது என்ன சொன்னாங்க, நாட்டுக்கோழி அப்படின்னு சொன்னாங்க. அப்பதான் நாடுங்கிற வார்த்தையே வந்தது. புதுசா ஒரு லெக்கான் கோழி உள்ள வரும்போது நாட்டுக்கோழின்னு சொல்ல வேண்டியது இருந்தது. வாழைப்பழம் இருந்தது, நாட்டு வாழைப்பழம்னு சொல்ல வேண்டிய சூழ்நிலை உருவாச்சு. காரணம் என்ன? நிறைய பழங்கள் வர ஆரம்பிச்சிருச்சு, ஹைபிரிட் பழங்கள்லாம் வர ஆரம்பிச்சு. அந்த மாதிரி எல்லோரும் சொல்றது ஹிந்து மதம்ங்கிறது கிடையாது, நாம சொல்ற மதம் கிடையாது, இது மதம் அல்ல.